ചെയ്തിട്ട് മാത്രം നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ.
മാർക്കറ്റ് ബേസ് ചെയ്ത് മാർക്കറ്റും എനിക്കിവിടെ വന്ന് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റില്ല. എനിക്ക് ചേട്ടാ ഇങ്ങനെ പറഞ്ഞാലെങ്ങനെ
ഇത് മാത്രമല്ലല്ലോ, പല ഭാഗങ്ങളും. അപ്പോ സാറത് കരുവന്നൂർ എന്ന് പറയുമ്പോ അത് മാത്രമല്ലല്ലോ.
സാധിച്ചു എന്ന് തെളിയിച്ചു തന്നിട്ടുണ്ട്. ജയിപ്പിച്ച് വിട്ടാൽ ഇതുക്കും മേലെ അത്ര എനിക്ക് പറയാൻ.
പണ്ട കാലത്തിനേറ്റവും ബെറ്ററാണ് മാർക്കറ്റ്. ഇപ്പൊ പഴയ കാലമുള്ള ആൾക്കാരോട് ചോദിച്ചു കഴിഞ്ഞാൽ ഏത്
ഞാൻ ചോദിക്കുന്ന അതായോ ചെയ്തു വെച്ചത്?
മനസ്സിലായില്ല.
അവിടെ ടോയ്ലറ്റ് അടക്കം നിങ്ങൾക്ക് ടോയ്ലറ്റ് ഇല്ല എന്ന് പറഞ്ഞു. ടോയ്ലറ്റ് വന്നോ വേറെ?
ഞങ്ങൾ റോഡ് സൈഡിലാണ് മൂത്രമൊഴിക്കണത്.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതില് കോർപ്പറേഷന്
ഏതാ
റോഡ് സൈഡിലാണ് ഞങ്ങൾ മൂത്രമൊഴിക്കണത്. ഇവിടെ മൂത്രമൊഴിക്കാനുള്ള ഒരു സൗകര്യം ഇല്ല അവിടെ.
ടോയ്ലറ്റ് അനുവദിച്ചിട്ട് ഇതിന്റെ ഉള്ളില് സാങ്ഷൻ ആയിട്ട്
ഒന്നിനും രണ്ടിനുള്ള ഒരു സൗകര്യം അവിടെ ഇല്ല.
കോംപ്ലക്സ് അവിടെ വന്നില്ലേ?
അതിൽ കേസിന് പോയിട്ടുള്ളതാണ്.
ആ റോഡ് സൈഡിൽ രണ്ട് സൈഡോടെ പോകുമ്പോഴേ നമ്മുടെ മൂക്ക് പൊത്തിട്ട്
ടോയ്ലറ്റിനെ മാർക്കറ്റിന്റെ അകത്ത്
അല്ല, അതാ ചോദിച്ചത്.
വേണം രണ്ട് സൈഡോടെ പോകാനായിട്ട്. ഈ കുട്ടികൾ സ്കൂളിൽ പോണവരും
ഇതിനെല്ലാം കൂടി സമഗ്രമായ ഒരു പദ്ധതി ഒരുക്കി ഇതിലും വളരെ ഭേദപ്പെട്ട രീതിയിലാക്കി തരാൻ വേണ്ടി അഞ്ചനായി എന്നെ തെരഞ്ഞെടുത്തു.
ഒരു മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രം, മാർക്കറ്റിനെ ബേസ് ചെയ്തിട്ട് മാത്രം നമുക്ക് തെരഞ്ഞെടുക്കാൻ പറ്റില്ലല്ലോ.
മാർക്കറ്റ് ബേസ് ചെയ്ത് മാർക്കറ്റും എനിക്കിവിടെ വന്ന് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റില്ല. എനിക്ക് ശബരിമലയുടെ കാര്യം പറയാനൊക്കത്തില്ല.
മാർക്കറ്റിൽ തന്നെയല്ലല്ലോ നമ്മളിപ്പോ മാർക്കറ്റ് നമ്മുടെ ജീവിത സാഹചര്യങ്ങളെല്ലാം നോക്കണ്ട, മാർക്കറ്റിൽ തന്നെയല്ലല്ലോ നമുക്ക്.
ഞാൻ നിങ്ങളുടെ അല്ലല്ലല്ല അല്ലല്ല അതല്ല ഞാൻ ചോദിക്കുന്നത്. മാർക്കറ്റിൽ വന്ന് എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയാൻ പറ്റും. മറ്റുള്ളവരടുത്ത് പോയി ആ കാര്യങ്ങൾ പറഞ്ഞോ. എനിക്ക് ഇവിടെ വന്ന് ഇതേ പറയാനുള്ളൂ.
മാർക്കറ്റിന്റെ ഒരു കാര്യത്തിൽ തന്നെയായിട്ട് നമുക്കൊരു അഭിപ്രായം പറയാൻ പറ്റും.
അതാ ഞാൻ പറഞ്ഞ, ഇവിടെ വന്ന് എനിക്ക് ഇതേ പറയാൻ പറ്റും. ഇവിടെ വന്ന് എനിക്ക് സ്വർണ്ണപ്പണിക്കാരുടെ കാര്യം പറയാനൊക്കെ
അത് പറ്റില്ല
അല്ലേ?
അല്ല,
ഈ സാഹചര്യം മാറും എന്നാ ഞാൻ പറഞ്ഞു. ഈ സാഹചര്യം ഒരു തരത്തിലും മാറിയിട്ടില്ല. ഞാൻ 7 വർഷം മുമ്പ് കണ്ട അവസ്ഥ തന്നെയാണ്.
ഇതൊന്നും തെളിവത്.
ആണോ? അത് മാറ്റിത്തരാം എന്ന് പറയുന്നതാണ് രാഷ്ട്രസേവനത്തിന്റെ ഭാഗം. ഇതേ ഞാൻ പറഞ്ഞു. എല്ലായിടങ്ങളിലും വിഷയങ്ങളുണ്ട്. കരുവന്നൂര് വരുന്ന സ്ഥലങ്ങളുണ്ട്. അവിടെ പോയി അതേ പറയൂ, മാർക്കറ്റ് നന്നാക്കുമെന്ന് പറയത്തില്ല. അത് കോപ്പറേറ്റീവ് ബാങ്കുകൾ മുഴുവൻ റിസർവ് ബാങ്കിന്റെ കീഴിൽ നിയമവശാൽ കൊണ്ടുവന്നു കഴിഞ്ഞാൽ എല്ലാവനും കുടുങ്ങും. ചുരണ്ടുന്നത് അവിടെയായിരിക്കും, തൂക്കി നോക്കുന്നത് അവിടെയായിരിക്കും.
കരുവന്നൂര് മാത്രമല്ലല്ലോ, പല ഭാഗങ്ങളും.
ചേട്ടാ ഇങ്ങനെ പറഞ്ഞാലെങ്ങനെ?
അപ്പോ സാറത് കരുവന്നൂർ എന്ന് പറയുമ്പോ അത് മാത്രമല്ലല്ലോ ബേസ് ചെയ്യുന്ന
അല്ല, അതാ പറഞ്ഞ മുഴുവൻ കോപ്പറേറ്റീവ് ബാങ്കുകളും അത് ആരുടേതായാലും അതെന്താ കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നാ ഞാൻ പറഞ്ഞു.
ബാങ്കുകൾ കരുവന്നൂരില് തന്നെ ഒതുങ്ങി നിൽക്കണില്ലല്ലോ.
അതല്ല, അങ്ങനെ നൂറുകണക്കിന് ബാങ്കുണ്ട്. എല്ലാം കോപ്പറേറ്റീവ് ബാങ്കുകൾ എന്നാ ഞാൻ പറഞ്ഞത്.
ബാങ്കുകളിൽ നിന്നാണ് പറഞ്ഞത്.
അത് കരുവന്നൂര് പറയും എന്നാണ് ഞാൻ പറഞ്ഞത്. അവിടെ മാർക്കറ്റിന്റെ വികസനം പറയാനൊക്കത്തില്ല. അവരിത് ചോദിക്കും. ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞപ്പോ നിങ്ങൾ ഉന്നയിച്ച മറു ചോദ്യത്തിന് പ്രസക്തി ഇല്ലാന്നേ ഞാൻ പറഞ്ഞു. ഇവിടെ എനിക്ക് മാർക്കറ്റിന്റെ കാര്യം പറയാൻ അത്രേ പറഞ്ഞു.
എല്ലാവരും വോട്ട് ചെയ്ത് വിജയിപ്പിക്കാം.
എല്ലാവരും ഒത്തുപിടിച്ചാൽ നിങ്ങളുടെ കൂടെ ഒത്തുപിടിക്കാൻ ഞാനും ഉണ്ടാവും. അത്രേ ഉദ്ദേശം. ഞാനുണ്ടാവും എന്നാ പറഞ്ഞു. Thank you.